നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മൂടിവെച്ചതിൽ പിണറായി വിജയനും പ്രതിയായേക്കും. റിപ്പോർട്ട് നാലര വർഷക്കാലമാണ് പിണറായി സർക്കാർ മൂടിവെച്ചത്. Crime chief editor T P നന്ദകുമാറിന്റെ ഉൾപ്പെടെയുള്ള ആറ് പൊതു താൽപര്യ ഹർജികൾ ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് കോടതി ഉയർത്തിയത്. സാമൂഹ്യ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ പിണറായി സർക്കാർ പരാജയപ്പെട്ടു. ഗുരുതര വീഴ്ച തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഹേമ കമ്മിറ്റിയുടെ മുൻപാകെ പരാതികളും മൊഴികളും നൽകിയ അൻപത്തിരണ്ട് ഇരകളുടെ വിവരങ്ങളാണ് സാംസ്കാരിക വകുപ്പും സർക്കാരും ചേർന്ന് മൂടിവെച്ചത്. ഇരുട്ടുമുറിയിൽ ഈ റിപ്പോർട്ട് സൂക്ഷിച്ചു വെച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? ഇതായിരുന്നു സർക്കാർ അഭിഭാഷകനോട് കോടതി ചോദിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള ഹൈക്കോടതിയുടെ ഈ ഇടക്കാല വിധിയിൽ സീൽ വെച്ച കവറിൽ എസ് ഐ ടിക്ക് അന്വേഷണ റിപ്പോർട്ട് കൈമാറാനാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം അന്വേഷണ സംഘത്തിന് കൈമാറണം. റിപ്പോർട്ടിൽ സ്വീകരിച്ച നടപടികളെക്കുറിച്ച് അന്വേഷണ സംഘം റിപ്പോർട്ട് സമർപ്പിക്കണം. നടപടികളിൽ തിടുക്കം പാടില്ല എന്ന് നിർദ്ദേശിച്ച കോടതി എഫ്ഐആർ വേണോ എന്ന് റിപ്പോർട്ട് പരിശോധിച്ചു മാത്രം തീരുമാനിക്കാമെന്നും അഭിപ്രായപ്പെട്ടു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനമുന്നയിച്ച ഹൈക്കോടതി സർക്കാർ നിഷ്ക്രിയത്വം കാണിച്ചുവെന്നാണ് കുറ്റപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റിപ്പോർട്ട് ഡി ജി പിക്ക് കൈമാറിയിട്ടും നടപടിയെടുക്കാതിരുന്നത് എന്തുകൊണ്ടാണ് എന്നും കോടതി ചോദിച്ചു. മൂന്ന് വർഷക്കാലം സർക്കാർ നടപടിയെടുത്തില്ല എന്നത് അതിശയപ്പെടുത്തുന്നു. റിപ്പോർട്ടിൽ ബലാത്സംഗം, പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്യാനുള്ള വസ്തുതകളുണ്ട്. കേസെടുക്കാനുള്ള സാഹചര്യം ഇല്ല എന്ന സർക്കാരിന്റെ വാദം എന്തുകൊണ്ടാണ് എന്നും കോടതി ചോദിച്ചു. സിനിമാ മേഖലയിലുള്ള പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടിയാണ് കമ്മിറ്റി വെച്ചത് എന്നും റിപ്പോർട്ടിൽ പരാതിക്കാരെക്കുറിച്ചോ പരാതി എന്താണ് എന്നോ ഇല്ല എന്ന മുടതന്യായം നടത്തി രക്ഷയ്ക്കുള്ള പഴുതാണ് സർക്കാർ തേടിയത് എന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ആറ് ഹർജികൾ പരിഗണിക്കാൻ ഹൈക്കോടതിയിൽ പ്രത്യേക ബെഞ്ചിന്റെ സിറ്റിംഗ് ആണ് തുടങ്ങിയിരിക്കുന്നത്. Justice Jaishankar Nambiar, justice C S Sudha എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുന്നത്. പതിനൊന്നര വരെയുള്ള സിറ്റിംഗിൽ സി ബി ഐ അന്വേഷണത്തിന് വിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി, റിപ്പോർട്ടിലെ പേരുകൾ പുറത്തു വരരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി, റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പുറത്തുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി തുടങ്ങിയവയാണ് പരിഗണിക്കുക. അന്വേഷണം വേണമെന്ന ഹർജിയിൽ കക്ഷി ചേരാൻ നടി രഞ്ജിനി അനുമതി തേടി നാടകീയമായി വീണ്ടും രംഗത്ത് വന്നിട്ടുമുണ്ട്.